LDF വിട്ടതോടെ പെരുവഴിയിലായിരിക്കുന്നു PV Anwar. LDF വിടുമ്പോൾ, LDFിൽ നിന്ന് പുറത്തു പോകുമ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് PV Anwar കരുതിയെങ്കിലും അവസാന നിമിഷത്തിൽ കോൺഗ്രസ് കാലുവാരി. പിന്നീട് നേരെ തമിഴ്നാട്ടിലേക്ക് വെച്ച് പിടിച്ചു PV Anwar. DMKയിൽ ചേരാൻ ഒരു ശ്രമമൊക്കെ നടത്തി, കാര്യം നടന്നില്ല. പിന്നീടാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിയത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവാണ് അൻവർ ഇപ്പോൾ. പക്ഷേ തൃണമൂലിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് അൻവർ മനസ്സിലാക്കിയിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിലൂടെ UDFിലേക്ക് കയറിപ്പറ്റാനായിരുന്നു അൻവറിൻ്റെ ശ്രമം. പക്ഷേ ഹൈക്കമാൻഡ് ആ ശ്രമത്തെ മുളയിലേ നുള്ളി. തൃണമൂലുമായി ഒരു ബന്ധവും വേണ്ട എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചതോടെ അൻവർ പെരുവഴിയിൽ ആയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത, അൻവർ തൃണമൂൽ കോൺഗ്രസ് വിടുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ പരിപാടികൾ ഓരോന്നോരോന്നായി അൻവർ ഒഴിവാക്കുകയാണ്. അവിടെ നിന്നിട്ട് കാര്യമില്ലെന്നേ. കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റും? അതൊരു പ്രാദേശിക പാർട്ടിയല്ലേ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അൻവർ കയറി കൊളുത്തിയത്. അൻവറിൻ്റെ ബുദ്ധി ഒക്കെ നല്ല ബുദ്ധിയായിരുന്നു, പക്ഷെ തെറ്റിപ്പോയി, കാര്യം അവതാളത്തിലായിപ്പോയി. തൃണമൂൽ കോൺഗ്രസിലൂടെ UDFിലേക്ക് വരാം, അങ്ങനെ UDFിൻ്റെ ഭാഗമായി മാറാം, ഇതൊക്കെയായിരുന്നു അൻവറിക്കയുടെ സ്വപ്നം. ആ സ്വപ്നമൊന്നും സഫലമായില്ല എന്ന് മാത്രമല്ല, ഒന്നുമല്ലാതായി മാറി അൻവർ ഇപ്പോൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് അൻവറാണ്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതോടെ UDFിലേക്ക് പോകാമെന്ന് കരുതിയിരുന്ന അൻവറിനെ UDFിനെ നിയന്ത്രിക്കുന്ന ഹൈക്കമാൻഡ്, കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് തട്ടിക്കളഞ്ഞു, തള്ളിക്കളഞ്ഞു. ഇപ്പോൾ തൃണമൂൽ ബാന്ധവം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് പോകാൻ അൻവർ തയ്യാറെടുക്കുന്നു. അൻവറിന് രാഷ്ട്രീയ അഭയം വേണം. രാഷ്ട്രീയ അഭയമില്ലാതെ അൻവറിനെ പോലെയുള്ള ഒരു ബിസിനസ്സുകാരനായ രാഷ്ട്രീയക്കാരന് നിലനിൽക്കാൻ കഴിയില്ല. അൻവറിന് രാഷ്ട്രീയം ബിസിനസ്സാണ്. ബിസിനസ്സിലാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ. ബിസിനസ്സിനെ സഹായിക്കുന്നതിന് വേണ്ടി, ബിസിനസ്സിൽ വരുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയം ഉപയോഗിക്കും അൻവർ. അതാണ് അൻവറിൻ്റെ രീതി. എന്തായാലും LDFിൽ നിന്നപ്പോൾ വീരപുരുഷൻ തന്നെയായിരുന്നു അൻവർ. LDFിന് വേണ്ടി ധീരധീരം പോരാടിയ വീരപുരുഷൻ. പക്ഷേ ഇപ്പോൾ ആ വീരപുരുഷൻ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് പറയുന്നത് പോലെ ആയി. വെറും ഭൂമിയിൽ വീണ് കിടക്കുന്ന അവസ്ഥ, ഒരു അഭയമില്ലാത്ത അവസ്ഥ.
തൃണമൂലിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. തൃണമൂലിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, തൃണമൂലിൽ നിന്നിട്ട് ഭാവിയില്ലെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. ഈ തിരിച്ചറിവ് അൻവറിന് ലഭിച്ചപ്പോൾ അൻവർ ഇപ്പോൾ ഏതെങ്കിലും മാർഗത്തിലൂടെ കോൺഗ്രസിൽ കയറിപ്പറ്റാനാണ് ശ്രമിക്കുന്നത്. അൻവർ ഒറ്റയ്ക്ക് വന്നാൽ കോൺഗ്രസ് സ്വീകരിക്കും എന്ന ഒരു നിലപാട് KPCC എടുത്തിട്ടുണ്ട്. അൻവറിനെ മുമ്പ് കോൺഗ്രസ് മുഖ്യ ശത്രുവായാണ് കണ്ടത്. കാരണം അത്ര വിവാദപരമായ പ്രസ്താവനകളാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ മുമ്പ് അൻവർ ഇറക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അൻവർ കൃത്യമായി കോൺഗ്രസിലേക്ക് എത്താനുള്ള ചുവടുകൾ വെച്ചു തുടങ്ങി. കോൺഗ്രസ്സുകാർക്ക് അൻവറിനോട് താല്പര്യമുണ്ട്, KPCCക്ക് താല്പര്യമുണ്ട്. അൻവർ ഒറ്റയ്ക്ക് വന്നാൽ സ്വീകരിച്ചോളാൻ ഹൈക്കമാൻഡും പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ തൃണമൂൽ കോൺഗ്രസ് ബാന്ധവം ഉപേക്ഷിക്കുകയാണ് അൻവർ. കുറെ ബഹളമൊക്കെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നപ്പോൾ അൻവർ കാണിച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളെ കേരളത്തിൽ കൊണ്ടുവരികയും തങ്ങളുമായി മീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് അൻവർ കുറെ നമ്പരൊക്കെ കാണിച്ചു. പക്ഷേ അവസാന ഘട്ടത്തിൽ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്ന തൃണമൂൽ കോൺഗ്രസുമായി കൈകൊടുക്കാൻ ഹൈക്കമാൻഡ് സമ്മതിച്ചില്ല. KPCCക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഹൈക്കമാൻഡ് ഇടപെട്ടു. അങ്ങനെ കോൺഗ്രസിനെ നിരന്തരം തള്ളിപ്പറയുന്ന, ഇന്ത്യ മുന്നണിയെ നിരന്തരം തള്ളിപ്പറയുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകൊടുത്താൽ CPM അത് രാഷ്ട്രീയ ആയുധമാക്കുമെന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് അൻവറിന് വിനയായി മാറിയത്. ഇനിയിപ്പോൾ അൻവറിന് ചെയ്യാൻ ഒരേ ഒരു കാര്യം മാത്രം, നേരെ UDFലേക്ക് അങ്ങ് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ UDF അൻവറിനെ സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും അൻവർ കോൺഗ്രസിലേക്ക് പോകുന്നു. അൻവറിന് ഒരു പാർട്ടിയിൽ നിൽക്കണം. അതിനുള്ള ശ്രമങ്ങൾ കുറേ കാലമായി അൻവർ തുടങ്ങിയിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ വേദികളൊക്കെ നിരന്തരം ഒഴിവാക്കിയാണ് അൻവർ. തൃണമൂൽ കോൺഗ്രസിന്റെ വേദികൾ ഒഴിവാക്കിക്കൊണ്ട് അൻവർ മുന്നോട്ട് പോകുന്നു. എന്തായാലും അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വേദി അനിവാര്യമാണ്, ഒരു പാർട്ടി അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ UDFലേക്ക് ചേക്കേറാൻ അൻവർ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം അൻവർ എടുത്തിരിക്കുന്നു. UDFലേക്ക് ചേക്കേറുന്നത് കോൺഗ്രസിൽ ചേക്കേറാനാണ്, മറ്റു പാർട്ടികളല്ല. മുസ്ലിം ലീഗിൽ ചേരാനൊന്നും അൻവർ തയ്യാറല്ല. ചേരുന്നെങ്കിൽ കോൺഗ്രസിൽ ചേരാനാണ് അദ്ദേഹത്തിന് താല്പര്യം. മുസ്ലിം ലീഗിന് അൻവറോട് വലിയ താല്പര്യവും ഇല്ല. അങ്ങനെ അൻവറിന് ഒരു പാർട്ടി കിട്ടിയിരിക്കുന്നു, ചേക്കേറാനൊരു പാർട്ടി കിട്ടിയിരിക്കുന്നു. അതാണ് അൻവറിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ഒടുവിലത്തെ നില. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അൻവറിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പാണ്. അൻവർ പറഞ്ഞ VS ജോയിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയിരിക്കുന്നു KPCC. അതേസമയം ആര്യാടൻ ഷൗക്കത്ത് ഇടഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ആര്യാടൻ ഷൗക്കത്ത് CPM-ലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും PV അൻവറിന് കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള എല്ലാ അവസരവും ഒരുങ്ങിയിരിക്കുന്നു, എല്ലാ അവസരവും ഒരുക്കിയിരിക്കുന്നു. തൃണമൂലിൽ നിന്നുകൊണ്ട്, തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിക്കൊണ്ട് തൃണമൂലിനെ UDF-ലേക്ക് അടുപ്പിക്കാൻ PV Anwar നല്ലൊരു ശ്രമം തന്നെയാണ് നടത്തിയത്, ശക്തമായ ശ്രമം തന്നെയാണ് നടത്തിയത്. പക്ഷേ ഹൈക്കമാൻഡ് അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കിയ പാർട്ടിയാണ്, CPM-നെ തകർത്ത് തരിപ്പണമാക്കിയ പാർട്ടിയാണ്. india മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് india മുന്നണിയെ നിരന്തരം അധിക്ഷേപിക്കുന്നു മമതാ ബാനർജി. ഈ മണ്ഡല പുനർനിർണയ വിഷയത്തിൽ സ്റ്റാലിൻ ചെന്നൈയിൽ യോഗം വിളിച്ചപ്പോൾ മമതാ ബാനർജി എത്താത്തത് വലിയ വിവാദമായി മാറി. കോൺഗ്രസിന് അത് വലിയ തലവേദനയായി മാറി. ഈ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ എങ്ങനെ UDF-ലേക്ക് എടുക്കും? തമിഴ്നാട്ടിൽ DMKയുടെ തണലിലാണ് ആകെ ഒന്നോ രണ്ടോ സീറ്റ് നമ്മുടെ കോൺഗ്രസ് നേടുന്നത്. DMKയെ പിണക്കിക്കൊണ്ട് ഒരു നീക്കത്തിനൊന്നും കോൺഗ്രസ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് അൻവറിന്റെ വിഷയത്തിൽ ഹൈക്കമാൻഡ് തന്നെ ഇടപെട്ടത്. ഹൈക്കമാൻഡ് ശക്തമായി ഇടപെടുകയും അൻവറിനെ മാത്രമായി UDF-ലേക്ക് എടുക്കാൻ അനുമതി നൽകുകയും ചെയ്തു. പക്ഷേ തൃണമൂൽ കോൺഗ്രസിനെയും കൊണ്ട് അൻവർ വരണ്ട, ഇതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ പരിപാടികളൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു അൻവർ. കോൺഗ്രസിലേക്ക് പോകാൻ ഉടുപ്പും തച്ചങ്ങനെ ഇരിക്കുകയാണ് അൻവർ. അൻവർ കാണിച്ചു വെച്ച പോക്കൃത്തനമാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് വേദിയൊരുക്കിയത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ അത് അൻവറിന്റെ പരാജയം കൂടിയായി മാറും. പ്രത്യേകിച്ച് അൻവർ കോൺഗ്രസിലേക്ക് ചേരും, അല്ലെങ്കിൽ കോൺഗ്രസ് അൻവറെ എടുക്കും എന്ന വാർത്ത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ.